നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിക്കുകയും പറയുകയും ചെയ്യുന്ന ആളാണ് BJP നേതാവ് ഒ രാജഗോപാൽ. ഏറ്റവും അവസാനമായി ശശി തരൂരിനെ പുകഴ്ത്തിയതോടെ പുലിവാലി പിടിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂരിനെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന നിലപാട് തിരുത്തി ഒ രാജഗോപാൽ. പ്രസ്താവന വാർത്തയായതിന് പിന്നാലെ പാർട്ടി നേതൃത്വം ഇടപെട്ടതോടെയാണ് ഒ രാജഗോപാൽ തിരുത്തിയത്. തന്റെ വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിച്ചെന്ന മാധ്യമങ്ങളെ പഴിച്ചാണ് ഒ രാജഗോപാലിന്റെ തിരുത്ത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരിനെ തോൽപ്പിക്കാൻ BJPക്ക് സാധിക്കുമെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച തിരുത്തിൽ പറയുന്നു. ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെ: ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന N Ramachandran foundation award ദാന ചടങ്ങിനിടെ ഞാൻ നടത്തിയ പ്രസംഗത്തിൽ തിരുവനന്തപുരം MP Sasi തരൂരിനെ കുറിച്ച് നടത്തിയ പരാമർശം ഞാൻ ഉദ്ദേശിച്ച അർത്ഥത്തിലല്ല മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ചത്. ഒന്നിൽ കൂടുതൽ തവണ വിജയിച്ചയാൾ എന്ന അർത്ഥത്തിലാണ് ഞാൻ സംസാരിച്ചത്. എന്നാൽ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിലും നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തന മികവിലും പാർട്ടി പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്താൽ തിരുവനന്തപുരത്ത് BJPക്ക് വിജയിച്ച് മുന്നേറാൻ കഴിയുമെന്ന സാഹചര്യം നിലവിലുണ്ട്. മാത്രവുമല്ല, നിലവിൽ ശ്രീ തരൂരിന്റെ മണ്ഡലത്തിന്റെ സാന്നിധ്യം നാമമാത്രമാണ് എന്നത് അദ്ദേഹത്തിന്റെ സാധ്യതയെ പ്രതികൂലമായി ബാധിക്കും. ഒരു പാലക്കാട്ടുകാരൻ എന്ന നിലയ്ക്ക് അലങ്കാരികമായി നടത്തിയ അഭിപ്രായ പ്രകടനം മാത്രമാണ് പ്രസ്തുത പ്രസംഗത്തിലുള്ളത്. BJP ഇത്തവണ തിരുവനന്തപുരത്ത് വിജയിക്കുമെന്നാണ് എന്റെ വ്യക്തിപരവും രാഷ്ട്രീയപരവുമായ നിലപാട്. അതേസമയം തിരുവനന്തപുരത്ത് ശശി തരൂരിനെ തോൽപ്പിക്കാനാകില്ല എന്ന പ്രസ്താവനയാണ് നേരത്തെ വന്നത്. തിരുവനന്തപുരത്തെ ജനങ്ങളെ തരൂരിന് സ്വാധീനിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. അന്തരിച്ച മാധ്യമപ്രവർത്തകൻ N രാമചന്ദ്രന്റെ പേരിലുള്ള അവാർഡ് ശശി തരൂരിന് കർണാടക ഉപമുഖ്യമന്ത്രി മുതിർന്ന കോൺഗ്രസ് നേതാവുമായ DK Shivakumar സമ്മാനിക്കുന്ന ചടങ്ങിലാണ് രാജഗോപാലിന്റെ പരാമർശം. ഒ രാജഗോപാലിന്റെ കാൽ തൊട്ട് വന്ദിച്ച ശേഷമാണ് പരിപാടി നടന്ന വേദിയിൽ നിന്ന് തരൂർ മടങ്ങിയത്. പാലക്കാട്ടുകാരനായ തരൂരിന്റെ മഹിമ ലോകം അംഗീകരിക്കുന്നു. തിരുവനന്തപുരത്ത് മത്സരിക്കാൻ തരൂർ തീരുമാനിച്ച അവസരത്തിൽ ഞാൻ സംശയിക്കുകയായിരുന്നു. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ ഏറ്റവും യോഗ്യൻ തന്നെയാണ് അദ്ദേഹം. നല്ല ഇംഗ്ലീഷിൽ ഭംഗിയായി സംസാരിക്കും. എന്നാൽ എന്തിനാണ് തിരുവനന്തപുരത്ത് വന്ന് മത്സരിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചിരുന്നു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, തിരുവനന്തപുരത്തുകാരുടെ മനസ്സിനെ സ്വാധീനിക്കാൻ തരൂരിന് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും വീണ്ടും തിരുവനന്തപുരത്ത് ജയിക്കുന്നത്. ഇനി അടുത്ത കാലത്തൊന്നും വേറെ ആർക്കെങ്കിലും അവസരം ഉണ്ടാകുമോ എന്ന് ഞാൻ സംശയിക്കുകയാണെന്നും ഒ രാജഗോപാൽ പറഞ്ഞിരുന്നു. ഇത് വിവാദമായതോടെയാണ് രാജഗോപാൽ തിരുത്തിയത്. തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി മുതിർന്ന BJP നേതാവിന്റെ വാക്കുകൾ വലിയ വാർത്തയായിരുന്നു. BJP ജയിക്കുമെന്ന് പറയുന്ന മണ്ഡലങ്ങളിൽ രാജഗോപാലിന്റെ വാക്കുകൾ വന്നതോടെ ആകെ വെട്ടിലാവുകയായിരുന്നു. അവസാനം തന്റെ വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിച്ചെന്ന് പറഞ്ഞാണ് മാധ്യമങ്ങളെ പഴിചാരി ഒ രാജഗോപാൽ തിരുത്തിയത്.